ഉറക്കം വരാതെ ശ്രീ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അവൻ്റെ മനസ്സിലിപ്പോൾ വിച്ചു മുൻപ് തന്നോട് തുറന്നു പറഞ്ഞ കാര്യങ്ങളായിരുന്നു. ആദർശിൽ നിന്നും അവൾ നേരിട്ട പീഡനങ്ങളായിരുന്നു. ആദ്യരാത്രിയെക്കുറിച്ച് അവളോട് സംസാരിക്കണ്ടായിരുന്നു. എല്ലാം എന്നോട് തുറന്നു പറഞ്ഞിട്ടും ഞാനത് മറന്നുപോയി. പരസ്പരം ബന്ധത്തിലേർപ്പെടുമ്പോൾ അവൾ ഭയപ്പെട്ടേക്കാം. അനുഭവങ്ങൾ അവളെ ഭയപ്പെടുത്തുന്നുണ്ടാവാം. ശ്രീ മനസ്സിൽ പറഞ്ഞുകൊണ്ട് വിച്ചുവിനെ നോക്കി. പുറം കഴുത്ത് ഇറങ്ങിക്കിടക്കുന്ന ടോപ്പിനുള്ളിൽ പൊള്ളലേറ്റ പാട് ഇപ്പോഴുമുണ്ട്. നിന്നെ ദ്രോഹിച്ചവരെയൊക്കെ ഇപ്പോൾ നരകിക്കുന്നുണ്ട് വിച്ചു. നിന്നിൽ നിന്നും നിന്റെ ജീവിതം തട്ടിപ്പറിച്ച സ്വാതി അനുഭവിക്കാൻ യോഗമില്ലാതെ പോയി. ആദർശിൻ്റെ അമ്മ മരണം മുന്നിൽ കണ്ട് ജീവിക്കുന്നു. ആദർശ് കടുത്ത കുറ്റബോധത്തിലും. ഞാനും അനുഭവിച്ചില്ലേ കുറെ. ഇനി നിന്റെ കണ്ണു നിറയാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ കാരണവും ആര് കാരണവും. ശ്രീ അവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു. പിറ്റേന്ന് രാവിലെ ശ്രീ ഉണരുമ്പോൾ വിച്ചു അടുത്തില്ലായിരുന്നു. പല്ല് തേച്ചു മുഖവും കഴുകിക്കൊണ്ട് ശ്രീ താഴേക്കിറങ്ങിപ്പോയപ്പോൾ ആരൂട്ടനെയും ഒക്കത്തിരുത്തി ഒരു കൈകൊണ്ട് ദോശ മറിച്ചിടുകയായിരുന്നു അവൾ. ആരൂട്ടൻ അവളുടെ ചുമലിൽ തല ചായ്ച്ച് പരിഭവത്തോടെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ശ്രീ അടുക്കളയിൽ വന്നിരുന്ന് രണ്ടാളെയും നോക്കിക്കൊണ്ടിരുന്നു. ഡാ ചക്കാ, നീ താഴെ ഇറങ്ങിയേ. നിന്റെ അമ്മയുടെ നടു ഒടിക്കുമോ നീ? ശ്രീ കളിയായി പറഞ്ഞപ്പോൾ ആരൂട്ടൻ ചുണ്ടു പിളർത്തി അവനെ നോക്കിയിട്ട് വിച്ചുവിനെ ഒന്നുകൂടി ഇറുക്കിപ്പിടിച്ചു. ഇന്നലെ അമ്മയുടെ റൂമിൽ കിടത്തിയതിൻ്റെ പിണക്കമാ, വിച്ചു ചിരിയോടെ പറഞ്ഞു. ഇനി എന്നും മോൻ അമ്മൂമ്മയുടെ കൂടെ കിടക്കത്തേ ഉള്ളൂ. നിന്റെ അമ്മ ഇനി എൻ്റെ മാത്രം പ്രോപ്പർട്ടിയാ. ആരൂട്ടനെ ചൂടാക്കാൻ വേണ്ടി ശ്രീ കുറുമ്പോടെ പറഞ്ഞു. അമ്മ എന്റെയാ, ചേട്ടാ അല്ല, ആരൂട്ടൻ ചുണ്ടു പിളർത്തി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അയ്യടാ, നീ മാത്രം പറഞ്ഞാൽ മതിയോ? വിച്ചു എന്റെയാ. ഇല്ല, എന്റെയാ. ആരൂട്ടൻ കരച്ചിൻ്റെ വക്കിലെത്തിയപ്പോൾ വിച്ചു ശ്രീയെ കൂർപ്പിച്ചു നോക്കി. മോനെ കരയിപ്പിക്കാതെ ശ്രീ, അല്ലേലും അവനിപ്പോൾ പൊട്ടുമെന്ന് പറഞ്ഞിരിക്കുക. ശ്രീ വന്ന് ആരൂട്ടനെ പൊക്കിയെടുത്ത് വയറിൽ മുഖം കൊണ്ടുരച്ച് അവനെ ഇക്കിളിയാക്കി. ആരൂട്ടൻ ചിരിച്ചുപോയി. വിച്ചു എല്ലാവർക്കും ദോശയും ചായയും കൊണ്ട് ടേബിളിൽ വെച്ചു. മധുരിമയും ശ്രീയും കഴിക്കാനിരുന്നപ്പോൾ വിച്ചു ആരൂട്ടനെ മേശയിലിരുത്തിക്കൊണ്ട് അവന് ദോശ പിച്ചി ചമ്മന്തിയിൽ മുക്കി വായിൽ വെച്ചു കൊടുത്തു. നിങ്ങളെന്നാ ഓഫീസിൽ പോകുന്നത്? മധുരിമ രണ്ടുപേരോടുമായി ചോദിച്ചു. ഒരാഴ്ച ലീവെടുത്താലോന്ന് ആലോചിക്കുക. ഒരു യാത്ര പോയാലോ എന്ന് ആലോചിക്കുക. അങ്ങനെ നല്ലത് വല്ലതും ആലോചിക്ക്. വിച്ചു നിന്റെ ജീവിതത്തിൽ വന്നിട്ട് ഇതുവരെയും ഒരിടത്തും പോയിട്ടില്ലല്ലോ. നിങ്ങൾ മൂന്നാളും കൂടി പോയിട്ട് വാ, മധുരിമ ചിരിയോടെ പറഞ്ഞു. നോക്കട്ടെ. പിന്നെ നാളെ നീ വീട്ടിൽ പോയി അവിടേക്കൊന്ന് വൃത്തിയാക്കിയിടണം. അച്ഛൻ്റെ ആണ്ടാ വരുന്നത്, വിളക്ക് കൊളുത്തണം. നാളെ പോവാമേ, എല്ലാവർക്കും കൂടെ പോവാം. ശ്രീ എവിടെയൊക്കെ പോകണമെന്നാണ് ആലോചിക്കുന്നത്. വിച്ചുവിന് ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണെന്ന് അന്വേഷിച്ചുറപ്പിക്കാമെന്ന് അവൻ തീരുമാനിച്ചു. ഡൽഹിയിലേക്കുള്ള ട്രെയിൻ കയറുമ്പോൾ ആദിയും വിധുവുമുണ്ടായിരുന്നു അവരെ യാത്രയാക്കാൻ. മുന്നോട്ടെടുത്ത ട്രെയിനിലിരുന്നു കൊണ്ട് വിച്ചു രണ്ടാൾക്കും നേരെ കൈവീശി കാണിച്ചു. ട്രെയിൻ മുന്നോട്ട് നീങ്ങിയതും ആദിയും വിധുവും അകലേക്ക് മറയുന്നതും കണ്ട് വിച്ചുവിൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു.
ശ്രീയുടെ കല്യാണം കഴിഞ്ഞ സമയത്താണ് ആ നാട്ടിൽ നിന്നും മാറി നിന്നിട്ടുള്ളത്. പിന്നെ തിരിച്ചെത്തുന്നത് വിവാഹത്തിനായിരുന്നു. സ്ലീപ്പർ ക്ലാസ്സിലെ സീറ്റിൽ ഇരുന്നു കൊണ്ട് ആരൂട്ടൻ ആദ്യമായി ട്രെയിനിൽ യാത്ര പോകുന്നതിന്റെ കൗതുകത്തോടെ ഓടിമറയുന്ന കാഴ്ചകളെ നോക്കിക്കാണുന്നു. ശ്രീയുടെ ഓർമ്മകളിൽ നിന്നും ഓടിയൊളിച്ച ഇടത്തേക്ക് ശ്രീയോടൊപ്പം തന്നെ ഒന്നുകൂടി എത്തുന്നതിന്റെ അമ്പരപ്പിലായിരുന്നു അവൾ. തൊട്ടുമുന്നിൽ ആരൂട്ടനെ ഒരു കൈയാൽ ചേർത്തിരുത്തിക്കൊണ്ട് വിച്ചുവിന്റെ ഓരോ ഭാവങ്ങളും ശ്രീ ഒപ്പിയെടുത്തു. വിച്ചു എഴുന്നേറ്റ് ആരൂട്ടന്റെ ഇപ്പുറത്തായി ശ്രീയുടെ ചുമലിൽ ചാരിയിരുന്നു. ഇങ്ങനെയൊരു യാത്ര ഞാൻ സ്വപ്നം കണ്ടിരുന്നു ശ്രീ. നിന്നെ എനിക്ക് നഷ്ടപ്പെട്ട ആ ദിവസത്തിൽ നിന്നും ഓടിയൊളിക്കാൻ ഞാൻ കണ്ടെത്തിയ ഇടമായിരുന്നു ഡൽഹി. ഹൃദയം തകർന്ന് ഇതുപോലൊരു സീറ്റിലിരിക്കുമ്പോഴും ഇങ്ങനെ ഒന്നു ചേർന്നിരുന്ന് അവിടേക്ക് ഒരുമിച്ച് പോകുന്നത് വെറുതെ മനസ്സിലിട്ട് ആലോചിച്ചു നോക്കി. ശ്രീ വിങ്ങലോടെ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത ഓർമ്മകളുമായി വേണം നമുക്ക് തിരിച്ചു പോകാൻ. കഴിഞ്ഞ കാലമൊന്നും രണ്ടാളുടെയും മനസ്സിനെ ഒരു തരത്തിലും ബാധിക്കാതെ നിനക്ക് ഞാനും എനിക്ക് നീയുമായുള്ള നമ്മുടെ ലോകത്തേക്ക്. ഇനിയുള്ള കാലം ആരൂട്ടനോടും ഭാവിയിൽ നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളോടും ഒപ്പമുള്ള ജീവിതം, നമ്മൾ ആഗ്രഹിച്ച ജീവിതം ജീവിച്ചു തീർക്കണം. ശ്രീയുടെ വാക്കുകളിൽ വിച്ചു അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്തിനോ വേണ്ടി അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ശ്രീ അവളുടെ നെറുകയിൽ മുകർന്നു. തൊട്ടപ്പുറത്തെ സീറ്റിലിരുന്ന പ്രായമുള്ള ഒരു മനുഷ്യൻ അവരെ നോക്കി പുഞ്ചിരിയോടെ ഇരുന്നു. അദ്ദേഹം അവരെ നോക്കി ചിരിക്കുന്നത് കണ്ട് ശ്രീയും അയാളെ നോക്കി ചിരിച്ചു. എങ്ങോട്ടാ യാത്ര? ഡൽഹിയിലേക്ക്. ഞാൻ വിജയവാഡയിൽ ഇറങ്ങും. മോനവിടാ ജോലി. അവന്റെ അടുത്തേക്ക് പോകുവാ. കുഞ്ഞിന്റെ പ്രായത്തിലുള്ള ഒരാൾ അവിടെ മുത്തശ്ശനെയും കാത്തിരിപ്പാ. ആരൂട്ടനെ നോക്കി വാത്സല്യത്തോടെ അദ്ദേഹം പറഞ്ഞു. പിന്നെയും കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചും പറഞ്ഞും ഇരുന്നപ്പോൾ ആരൂട്ടൻ ഉറക്കം തൂങ്ങി തുടങ്ങിയിരുന്നു. അപ്പുറത്തെ സീറ്റിലേക്ക് വിച്ചു ഉറങ്ങിയ ആരൂട്ടനെ കിടത്തിയിട്ട് അവൾ അവന്റെ അറ്റത്തായി ഇരുന്നു. ട്രെയിൻ യാത്രയുടെ വിരസതയ്ക്ക് ശേഷം അവർ ഡൽഹിയിൽ വന്നിറങ്ങി. വിച്ചുവിന് മുൻപ് നിന്ന് പരിചയമുള്ളതിനാൽ ഡൽഹിയിൽ വന്ന സമയത്ത് അവൾ താമസിച്ച ഹോട്ടലിലേക്കാണ് അവർ പോയത്. കമ്പനിയുടെ മീറ്റിങ്ങിനും മറ്റും വന്നിട്ടുള്ളതിനാൽ ശ്രീക്കും വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. റൂമിൽ ചെന്നപാടെ ആരൂട്ടനെ മേല് കഴുകിച്ച് ഉടുപ്പ് മാറ്റിക്കൊടുത്ത് അവളവനെ ബെഡിലേക്ക് കിടത്തി. ഫുഡിന് പറയട്ടെ വിച്ചു, നിനക്കെന്താ വേണ്ടേ? മുടി ഉയർത്തിക്കെട്ടി തിരിഞ്ഞ വിച്ചു ശ്രീയെ നോക്കി. ഇവിടെ അടുത്തുള്ള കടയിൽ പാലിൽ ബൂസ്റ്റ് ഇട്ട് തരും ശ്രീ. ഞാൻ മോന്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്, അത് വാങ്ങിയിട്ട് വരുമോ? ശ്രീ ഒന്ന് മൂളി. പിന്നെ ശ്രീ എന്താണോ വാങ്ങുന്നത് അത് തന്നെ എനിക്കും മതി. നമ്മുടെ ഇഷ്ടങ്ങൾ എന്നും ഒന്നായിരുന്നു ശ്രീ. എല്ലാം മറന്നുപോയത് ശ്രീയല്ലേ? അവളുടെ മുഖത്തെ പരിഭവം നിറഞ്ഞു. കാലം മാറിയില്ലേ വിച്ചു? ഇഷ്ടങ്ങൾ മാറിയത് എനിക്കായിരുന്നു. നീ ഒരിക്കലും മാറിയിട്ടില്ലെന്ന് വീണ്ടും തെളിയിച്ചു. ഞാൻ നിനക്ക് മുന്നിൽ ചെറുതായി പോകുവാണ് ഓരോ നിമിഷവും. ശ്രീ അതും പറഞ്ഞ് തലകുനിച്ച് മുറി തുറന്നിറങ്ങി. ഇടയ്ക്കിടയ്ക്ക് 2 ഡോസ് നിനക്ക് കിട്ടുന്നത് നല്ലതാ ശ്രീ. അത്രയ്ക്ക് നെഗറ്റീവടിയാണ് ഇടയ്ക്കിടയ്ക്ക്.
ചുണ്ടിൽ ഒരു കുസൃതി ചിരിയോടെയാണ് അവളത് പറഞ്ഞത്. എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചിട്ട് നിന്നെ എന്നിൽ നിന്നും ചിലർ പറിച്ചെടുത്തുകൊണ്ട് പോയി. പക്ഷേ ഇനി ആർക്കു വേണ്ടിയും നിന്നെ അകറ്റാനോ വിട്ടുകൊടുക്കാനോ പറ്റില്ല എനിക്ക്. തോറ്റ് ജീവിച്ചു മടുത്തു. ഇനി എനിക്കും ജീവിക്കണം ശ്രീ. താലിയിൽ മുറുക്കി പിടിച്ച് വിച്ചു ബെഡിലിരുന്നു കൊണ്ട് മനസ്സിൽ പറഞ്ഞു. ശ്രീ തിരികെ വരുമ്പോൾ വിച്ചു മേല് കഴുകി ബെഡിലിരിപ്പുണ്ടായിരുന്നു. ആരൂട്ടനുള്ള പാലെടുത്ത് വിച്ചുവിൻ്റെ കയ്യിൽ കൊടുത്തു. അവൻ നല്ല ഉറക്കമാ ശ്രീ. ഉറങ്ങിക്കിടക്കുന്ന ആരൂട്ടനെ തഴുകിക്കൊണ്ട് വിച്ചു പറഞ്ഞു. അവൻ എഴുന്നേറ്റിട്ട് പാൽ കൊടുക്കാം. നീ വന്നേ, നമുക്ക് കഴിക്കാം. വല്ലാത്ത വിശപ്പ്. അവിടെയുണ്ടായിരുന്ന ടേബിളിൽ ശ്രീ കവറെടുത്തു വെച്ചു. ശ്രീ ഓരോന്നായി അഴിച്ചു വെച്ചു. വിച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ആലു പറാത്തയും പാവ് ബജിയും പൂരിയും ഗോപി മഞ്ചൂരിയനും ഗോപി ചില്ലിയും വിച്ചുവിൻ്റെ നാവിൽ കപ്പലോടി. വിച്ചു കണ്ണുകൾ വിടർത്തി അവനെ നോക്കി. ഇഷ്ടപ്പെട്ടോ? ശ്രീ കൈകൊട്ടി പുഞ്ചിരിയോടെ അവളെ നോക്കി. ഒത്തിരി thank you Sree. Vichu കൊച്ചു കുട്ടികളെപ്പോലെ സന്തോഷം പ്രകടിപ്പിച്ചു. അപ്രതീക്ഷിതമായി തൻ്റെ കവളിൽ അവൾ നൽകിയ ഉമ്മയിൽ ശ്രീ അവളെ മിഴിച്ചു നോക്കി. പാവുബജി പകുതി മുറിച്ചെടുത്ത് അതിൽ നിന്നും കുറച്ച് പിച്ചിയെടുത്ത് ശ്രീയുടെ വായിൽ വെച്ചു കൊടുത്തു. എരിവ് കൊണ്ട് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. വിച്ചു പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. എനിക്ക് അറിഞ്ഞുകൊണ്ട് പണിഞ്ഞതാ അല്ലേ? ശ്രീ വാ കഴുകിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. ഓർമ്മയുണ്ടോ നിനക്ക് അന്ന് സ്റ്റഡി ടൂർ പോയപ്പോൾ ഇതുപോലെ എന്നെ മുളക് കൊണ്ട് തീറ്റിച്ചത്? ആ ഓർമ്മയിൽ ശ്രീ കള്ളച്ചിരിയോടെ അവളെ നോക്കി. ഇവിടെ വന്നത് മുതൽ അവൾ പഴയ വിച്ചുവാണ്. കോളേജ് കാലത്തെ കുറുമ്പിയും കുശുമ്പിയുമായ തൻ്റെ പെണ്ണ്. അവൾ കൊതിയോടെ ഓരോന്ന് കഴിക്കുന്നത് കണ്ട് അവൻ മാറി നിന്ന് കണ്ടതേയുള്ളൂ. കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ശ്രീയുടെ വായിലേക്ക് ഓരോന്ന് വെച്ചു കൊടുക്കുന്നുമുണ്ട്. ആരൂട്ടിനേക്കാളും കഷ്ടമാണല്ലോ പെണ്ണെ നിന്റെ കാര്യം. കയ്യിലും വായിലും എല്ലാം തേച്ചു വെച്ചിട്ടുണ്ടല്ലോ. അവളുടെ വായിൽ പറ്റിയിരുന്ന അവശിഷ്ടം വിരലുകൊണ്ട് തുടച്ചപ്പോൾ വിച്ചു വിറയലോടെ അവനെ നോക്കി. അപ്പോഴേക്കും ആരൂട്ടൻ ബെഡിൽ ഉണർന്നിരുന്നു. ശ്രീ വാ കഴുകി അവനെ എടുത്ത് മടിയിൽ വെച്ചു. വിച്ചു കൈ കഴുകി വന്നിട്ട് ആരൂട്ടനുള്ള പാലെടുത്തു. അച്ഛൻ്റെ മടിയിലിരുന്ന് അമ്മ നൽകുന്ന പാലവൻ ആസ്വദിച്ച് കുടിക്കുകയാണ്. രാത്രി ആരൂട്ടൻ നേരത്തെ ഉറങ്ങി. യാത്രാക്ഷീണം കൊണ്ട് അവൻ നന്നായി തളർന്നിരുന്നു. ആരൂട്ടൻ്റെ തുടയിൽ തട്ടിക്കൊണ്ട് വിച്ചു അവനെ ഉറക്കുമ്പോൾ ആയിരുന്നു ശ്രീ ഫ്രഷായി ഇറങ്ങി വന്നത്. ആരൂട്ടനെ ഉറക്കുന്ന വിച്ചുവിനെ കുറച്ചുനേരം അവൻ നോക്കി നിന്നു. പിന്നെ വന്ന് ബെഡിലിരുന്നു. കിടക്കുന്നില്ല നീ? ഒത്തിരിയായി. നാളെ നമുക്ക് താജ്മഹൽ കാണാൻ പോവാം. നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നല്ലോ അത്. ശ്രീ പറഞ്ഞപ്പോൾ വിച്ചു അവനെ പുഞ്ചിരിയോടെ നോക്കി. ഇപ്പോൾ എനിക്കത്തരം ആഗ്രഹങ്ങളൊന്നുമില്ല ശ്രീ. എന്നെക്കൊണ്ട് സാധിക്കാൻ കഴിയുന്ന എന്തും ഞാൻ നിനക്ക് സാധിച്ചു തരും വിച്ചു. നിനക്കും മോനും അമ്മയ്ക്കും വേണ്ടിയല്ലാതെ ഞാൻ ഇനി ആർക്കു വേണ്ടിയാണ് ജീവിക്കുന്നത്? പുതിയൊരു ജീവിതം ഇവിടെ വെച്ച് നമുക്ക് തുടങ്ങണം. നഷ്ടപ്പെടലിൻ്റെ വേദനയിൽ നിന്ന് ആശ്വാസം ലഭിക്കാൻ നീ അഭയം തേടിയത് ഈ നഗരത്തിലല്ലേ? ഇവിടം തന്നെ നമ്മുടെ കൂടിച്ചേരലിന് സാക്ഷ്യം വഹിക്കട്ടെ. ശ്രീ അത് പറയുമ്പോൾ വിച്ചു അവനെ നോക്കി. ഈയിടെയായി താൻ പഴയ വിച്ചു ആകുന്നുണ്ട്.
ശ്രീയെ കാണുമ്പോൾ, അവൻ്റെ നോട്ടം പതിയുമ്പോൾ, അവൻ്റെ സാമീപ്യം അറിയുമ്പോൾ ആ പതിനെട്ടുകാരിയായി അവൾ മാറുന്നുണ്ട്. വിച്ചുവിൻ്റെ കവിളുകൾ ചുവക്കുന്നതും അവളുടെ കണ്ണുകൾ പിടയുന്നതും ശ്രീ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എന്താടോ നിനക്കൊരു നാണം? ശ്രീ കുസൃതിയോടെ ചോദിച്ചപ്പോൾ വിച്ചു അവനെ നോക്കാതെ ബെഡിൽ കയറി കിടന്നു. ശ്രീ ചിരിയോടെ ലൈറ്റ് ഓഫ് ചെയ്തു. ആരൂട്ടനെ ഒരറ്റത്തായി നീക്കിക്കിടത്തി ശ്രീ അവളുടെ അടുത്തേക്കായി നീങ്ങിക്കിടന്നു. ശ്രീ തൻ്റെ അടുത്ത് കിടക്കുന്നത് തിരിച്ചറിഞ്ഞപ്പോൾ വിച്ചുവിൻ്റെ ഉള്ളു മിടിക്കുന്നുണ്ടായിരുന്നു. ശ്രീ അവളുടെ അരയിലൂടെ കൈയിട്ടുകൊണ്ട് അവനോട് അവളെ ചേർത്ത് കിടത്തി. ശ്രീ അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ചപ്പോൾ വിച്ചു വെട്ടിവിറച്ചുകൊണ്ട് കണ്ണുകൾ മുറുക്കിയടച്ചു. അവളുടെ വയർ ഉൾവലിഞ്ഞപ്പോൾ അവനിൽ കൗതുകമായി. വിച്ചു, അവൻ അവളുടെ കാതോരം ആർദ്രമായി വിളിച്ചപ്പോൾ അവൾ നേർമയായി ഒന്ന് മൂളി. അവളുടെ മൂളലുകളും വിറയലും അവനിൽ കൂടുതൽ കുസൃതിയുണ്ടാക്കി. ശ്രീ അവളുടെ കഴുത്തിൽ ചുംബിച്ചു. വിച്ചു ചുണ്ടുകൾ അകത്തേക്ക് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ്റെ കൈവിരലുകളിൽ അമർത്തിപ്പിടിച്ചു. ശ്രീ, അവളുടെ സ്വരം ചിലമ്പിച്ചിരുന്നു. ഉറങ്ങിക്കോ, പയ്യെ എല്ലാം ഞാൻ ശരിയാക്കാം കേട്ടോടി. അവളുടെ ചെവിയിൽ ചെറുതായി കടിച്ചുകൊണ്ട് ശ്രീ കുറുമ്പോടെ പറഞ്ഞപ്പോൾ വിച്ചു ചുണ്ട് കടിച്ചു പിടിച്ചു. നാണത്തോടെ അവൾ കണ്ണുകൾ മുറുക്കിയടച്ചു. ശ്രീ രാവിലെ ഉറക്കമെഴുന്നേൽക്കുമ്പോൾ ആരൂട്ടൻ രണ്ടാളുടെയും നടുവിൽ കിടപ്പായിരുന്നു. നീ എപ്പോൾ ഇതിനകത്തേക്ക് വന്നടാ കുരുപ്പേ? ആരൂട്ടനെ നോക്കി ശ്രീ കെറിവിച്ചുകൊണ്ട് പറഞ്ഞു. റ്റമ്മ. വിച്ചുവിനെ ഇറുക്കിപ്പിടിച്ച് ആരൂട്ടൻ ശ്രീയെ നോക്കി പറഞ്ഞു. ആഹാ, ആര് പറഞ്ഞു? എൻ്റെയാ. ശ്രീ അവനെ ചൂടാക്കാനായി പറഞ്ഞു. അച്ഛടെ അല്ല, എന്റെയാ. ആരൂട്ടൻ കരച്ചിലിൻ്റെ വക്കിലെത്തിയപ്പോൾ വിച്ചു ശ്രീയെ കലിപ്പോടെ നോക്കി. മോനേക്കാളും കഷ്ടമാണല്ലോ ശ്രീ. അമ്മയുടെ പൊന്ന് കരയണ്ട കേട്ടോ. വിച്ചു അവനെ വാരിയെടുത്ത് ഉമ്മ വെച്ചപ്പോൾ ആരൂട്ടൻ ശ്രീയെ കെറുവോടെ നോക്കി. തള്ളയും മോനും എന്നോട് കെറിവിക്കാനേ അറിയൂ. ശ്രീ പിണക്കം ഭാവിച്ചപ്പോൾ ആരൂട്ടൻ വിച്ചുവിനെ ദയനീയമായി നോക്കിയിട്ട് ശ്രീയെ നോക്കി. ശ്രീ ഇടം കണ്ണിട്ട് ആരൂട്ടനെ നോക്കി. അച്ഛ പിണങ്ങിയല്ലോ ആരൂട്ടാ. അച്ഛക്കൊരു ഉമ്മ കൊടുത്താ അച്ഛ പിണക്കം മാറ്റൂട്ടോ. ആനോ അച്ഛേ? ആരൂട്ടൻ നിഷ്കളങ്കമായി ചോദിച്ചപ്പോൾ ശ്രീ തല കുലുക്കി. ആരൂട്ടൻ ശ്രീയുടെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചപ്പോൾ ശ്രീ അവനെ വാരിയെടുത്ത് മുഖം മുഴുവൻ ഉമ്മകൾ കൊണ്ട് മൂടി. ആരൂട്ടൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. രണ്ടാളെയും ചിരിയോടെ നോക്കിക്കൊണ്ട് വിച്ചു കട്ടിലിരുന്നു. രാവിലെ മൂന്നാളും കൂടി കറങ്ങാനിറങ്ങിയിരുന്നു. ആരൂട്ടന് സ്വെറ്റർ ഇട്ട് കൊടുത്തിട്ടാണ് വിച്ചു അവനെ പുറത്തേക്ക് കൊണ്ടുപോയത്. ഒരിക്കലെങ്കിലും പ്രണയിക്കുന്നവർ പോകേണ്ട പ്രണയത്തിൻ്റെ സ്മാരകമായ താജ്മഹലിലേക്കാണ് അവർ പോയത്. ഡൽഹിയിൽ ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കൽ പോലും വിച്ചു വരാത്ത ഇടമാണ് താജ്മഹൽ. പ്രണയം നഷ്ടപ്പെട്ടവൾക്ക് എന്ത് താജ്മഹൽ എന്നായിരുന്നു അന്നത്തെ ചിന്ത. ഏതോ കോളേജിൽ നിന്നും കുറച്ച് കുട്ടികൾ അവിടെ കൂടി നിൽക്കുമ്പോൾ അധ്യാപകൻ അവരോടായി ചരിത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. മലയാളികളായിരുന്നു അവർ. സാറേ, ഇതൊക്കെ വെറും തള്ളല്ലേ? പ്രണയത്തിൻ്റെ സ്മാരകമാണെന്ന് നമുക്ക് കൂടി തോന്നണ്ടേ? കൂട്ടത്തിൽ ഒരുവൻ പുച്ഛത്തോടെ പറയുമ്പോൾ ശ്രീയും വിച്ചുവും സംശയത്തോടെ പരസ്പരം നോക്കി.
അശ്വിൻ എന്താ ഈ പറയുന്നത്? ചരിത്രത്തെ അവഹേളിക്കരുത്. അധ്യാപകൻ അവനോട് ചൂടായി. ഞാൻ ഒന്നിനെ അവഹേളിച്ചതല്ല സാറേ. അയാൾക്ക് ഭാര്യയോട് അത്രയും സ്നേഹം ഉണ്ടായിട്ടാണോ ഭാര്യയുടെ അനിയത്തിയെ കെട്ടിയത്? വെറുതെ ആൾക്കാരുടെ കണ്ണിപ്പൊടിയിടാൻ ഭാര്യയോട് സ്നേഹമുണ്ടെന്ന് നാട്ടുകാരെ കാണിക്കാൻ ഇവിടെ ഒരു സ്മാരകവും കെട്ടിവെച്ചിട്ട് നൈസായി അവരുടെ അനിയത്തിയെ അങ്ങ് കെട്ടി. നല്ല അസൽ ട്രൂ ലവ്. അവൻ്റെ മറുപടിയിൽ കുട്ടികൾ പലരും ചിരിക്കുന്നുണ്ടായിരുന്നു. അവനാള് കൊള്ളാലോ വിച്ചു. മിക്കവാറും തേപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതാ ഈ കലിപ്പിൻ്റെ പിന്നിൽ. ശ്രീ ചിരിയടക്കി വിച്ചുവിനെ നോക്കി പറഞ്ഞു. അവൻ പറഞ്ഞതിലും കാര്യമുണ്ട് ശ്രീ. ഞാനും ഇതൊക്കെ കേട്ടിട്ടുണ്ട്. അതേ, അതൊന്നും ഇവിടെ വെച്ച് വിളിച്ചു പോവല്ലേ. കേസിൻ്റെ പുറകെ പോകാൻ വയ്യ. ആഞ്ഞൊന്നും തുന്മയാ ഇപ്പൊ കുറ്റവാ. വാ, നമുക്ക് പോകാം. ശ്രീ വിച്ചുവിൻ്റെ കൈപിടിച്ചു നടന്നപ്പോൾ വിച്ചു ആ പയ്യനെ തിരിഞ്ഞു നോക്കി. അവൻ മാത്രം ഒരറ്റത്തായി മാറി നിൽക്കുന്നുണ്ട്. മറ്റുള്ളവർ കാഴ്ചകൾ കണ്ട് നടക്കുന്നുമുണ്ട്. വിച്ചുവിൻ്റെ കൈവിരലുകളിൽ ശ്രീ മുറുക്കി പിടിച്ചുകൊണ്ടാണ് നടപ്പ്. പണ്ടെങ്ങോ കൊതിച്ചു പോയ ഓരോ നിമിഷങ്ങൾ. ഇങ്ങനെ വിരൽ കോർത്ത് നടക്കുവാൻ, മിഴികൾ കൊണ്ട് കഥ പറഞ്ഞ് ഹൃദയം കൊണ്ട് കഥകൾ കൈമാറുവാൻ. പ്രണയം തേടിയലഞ്ഞ കടക്കണ്ണെറിഞ്ഞ നോട്ടങ്ങൾ കൊണ്ട് വിവശയാവുമ്പോൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുപോയി ചാഞ്ഞു മുഖം പൊതിയുന്നത്. യാഥാർത്ഥ്യത്തിൽ അവളൊന്ന് പുഞ്ചിരിച്ചു. അറിയാതെ തന്നെ വിരൽത്തുമ്പുകൾ അവൻ്റെ കൈവിരലുകളിൽ മുറുകി. ശ്രീ അവളെ നോക്കി. മറ്റെന്തോ ആലോചിച്ച് നടപ്പാണ്. ഇടയ്ക്കിടയ്ക്ക് മുഖം ചുവക്കുന്നുമുണ്ട്. ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരിയുണ്ട്. എന്താ ഇത്രയും ഓർത്ത് ചിരിക്കാൻ? എന്നെ ഓർത്താണോ? അവൻ കുസൃതിയിൽ ചോദിച്ചപ്പോൾ അവൾ നാണം കൊണ്ട് പൂത്തുലഞ്ഞു. വീണ്ടും ആ 17-കാരിയുടെ നാണത്തോടെ വിറയലോടെ നോട്ടം മാറ്റി. നീ ആ പഴയ വിച്ചു ആവുന്നുണ്ടിപ്പോൾ. ഞാനാ പഴയ ശ്രീയും. നമ്മൾ സ്വപ്നം കണ്ട ആ നിമിഷങ്ങളിൽ ഇന്ന് എത്തി നിൽക്കുമ്പോൾ ആ സന്തോഷം കൊണ്ടല്ലേ നിനക്ക് ഇത്രയും നാണവും പുഞ്ചിരിയും? അവൻ ചോദിച്ചപ്പോൾ അവൾ കണ്ണുകൾ ചിമ്മി. മറുപടി ഏതുമില്ലാതെ അവൾ കണ്ണുകൾ കൊണ്ടും ചുണ്ടുകൾ കൊണ്ടും മറുപടി കൊടുത്തു. വിച്ചു, നമ്മൾ ഒന്നിക്കുന്നതിന് മുൻപ് ഞാനൊരു സ്വപ്നം കണ്ടിരുന്നു. കുറച്ചു ദിവസം നിന്റെ മുഖത്തേക്ക് നോക്കാൻ മാത്രം എന്നെ മടിപ്പിച്ചൊരു സ്വപ്നം. അല്ല, എന്നെ പരവശനാക്കിയൊരു സ്വപ്നം. ശ്രീ മേൽചുണ്ടുള്ളിലേക്ക് കടിച്ചു പിടിച്ചുകൊണ്ട് കടക്കണ്ണിൽ അവളെ നോക്കി. വിച്ചു അവനെ അതിശയിച്ച് നോക്കുന്നുമുണ്ട്. ഒപ്പം എന്ത് സ്വപ്നമാണെന്നറിയാനുള്ള ആഗ്രഹവും. അന്ന് കണ്ട ആ സ്വപ്നം ശ്രീ അവളോട് പറയുമ്പോൾ വിച്ചുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഒപ്പം നാണവും പുഞ്ചിരിയുമൊക്കെ. വിച്ചു മുത്തുപൊഴിയും പോലെ പൊട്ടിച്ചിരിച്ചപ്പോൾ ശ്രീ അവളെ സംശയത്തോടെ നോക്കി. ശ്രീ, നീ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ സ്വപ്നം ഞാനും കണ്ടു. അതിനുശേഷം നിന്റെ മുന്നിലേക്ക് വരാൻ തന്നെ ചമ്മലായിരുന്നു. രണ്ടാളും നാണത്തോടെയും ചിരിയോടെയും പരസ്പരം ചേർന്നിരുന്നു. വിച്ചു. അവൾ മൂളി. വീട്ടിലേക്ക് തിരിച്ചു പോയി കഴിയുമ്പോൾ ആ സ്വപ്നം നമുക്ക് യാഥാർത്ഥ്യമാക്കിയാലോ? അവൻ്റെ കുസൃതി ചോദ്യത്തിൽ അവളൊന്ന് ചൂളിപ്പോയി. പോ ശ്രീ. അവൾ നാണത്തോടെ മുഖം തിരിച്ചു. മുന്നിൽ മറ്റൊരു കുട്ടിയോടൊപ്പം കളിക്കുന്ന ആരൂട്ടനെ നോക്കിക്കൊണ്ട് ശ്രീ വിച്ചുവിൻ്റെ അരികിൽ ഒന്നുകൂടി ചേർന്നിരുന്നു. ബെഞ്ചിലിരുന്ന അവളുടെ കൈത്തലത്തിൽ അവൻ കൈകോർത്തു. രണ്ടാളുടെയും കണ്ണുകൾ പരസ്പരം ഇടഞ്ഞു.
അങ്ങനെ നിന്നെ കാണാൻ ഒരു കൊതി തോന്നുവാ വിച്ചു. സെറ്റും മുണ്ടും, കാലിൽ നിറയെ മുത്തുകളുള്ള വെള്ളിക്കൊലുസും, മുടിത്തുമ്പിൽ തിരുകിയ തുളസിക്കതിർ, പിന്നെ എല്ലാം ആ സ്വപ്നത്തിലേതുപോലെ. വിച്ചു ചിരിച്ചുപോയി. ആ ചിരിയിൽ അവൻ അവളെ നോക്കിയിരുന്നു പോയി. ഒന്ന് പോയേ ശ്രീ. പക്ഷേ നമ്മൾ രണ്ടുപേരും ഒരേ സമയം എങ്ങനെ ആ സ്വപ്നം കണ്ടുവെന്നാ എൻ്റെ അതിശയം. ദൈവത്തിനറിയാം നമ്മൾ ഒന്നിക്കേണ്ടവരായിരുന്നുവെന്ന്. അത് നേർവഴിയിലൂടെയല്ല, അല്പം കല്ലും മുള്ളും നിറഞ്ഞ വളഞ്ഞ വഴിയിലൂടെയാണെന്ന് മാത്രം. അവൾ ഒന്നും പറയാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. ഇനിയുമുണ്ട് പറയാനേറെ, ഇനിയുമുണ്ട് കേൾക്കാനേറെ. ശ്രീ, നമ്മൾ ആദ്യമായി കണ്ടുമുട്ടിയത് എങ്ങനെയാണെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? ആ ഓർമ്മയിൽ ഇരുവരും ഒന്ന് ചിരിച്ചു. ഓർമ്മകൾ പിന്നിലേക്ക് ചേക്കേറി.